നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തുക.
എന്താണ് ഈ റോഡിന്റെ കാര്യത്തെ പറ്റി പറയുന്നത്? അല്ലെങ്കിൽ വനംവകുപ്പ് വിട്ടുകൊടുക്കാത്തതുകൊണ്ടാണോ?
ഏറ്റവും കൂടുതൽ അത് തന്നെയാണ്. വനംവകുപ്പ് വിട്ടുകൊടുക്കാറില്ല. ഇപ്പൊ ഒരു അപേക്ഷ വെച്ചിട്ടുണ്ട്. ആ അപേക്ഷയിൽ പിന്നെ ഇന്നലെ മിനിഞ്ഞാന്ന് പഞ്ചായത്തിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. ആ കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല.
എത്ര കുടുംബങ്ങളാണ് നിങ്ങൾ ഈ കാട്ടിനുള്ളിലുള്ളത്?
കാട്ടിനുള്ളിൽ 10-21 കുടുംബമുണ്ട്.
കുടുംബമുണ്ട്.
അതിൽ
അപ്പൊ കൃഷിനാശമൊക്കെ ഉണ്ടോ വന്യമൃഗശല്യത്തിന് കാരണം?
ഏറ്റവും കൂടുതൽ അതാണ്. അതുമുണ്ട്. വനത്താൽ ചുറ്റപ്പെട്ട ഗ്രാമമാണല്ലോ ഞങ്ങളത്. ഈ കാട്ടിനുള്ളിൽ ഇത്ര കുടുംബമുണ്ട്. ആ കുടുംബത്തിനൊക്കെ ആനേൻ്റെ കൂടുതൽ ശല്യം തന്നെയാണ്. കൃഷി എടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് ഭാഗമൊക്കെ പിന്നെ കാവലിരുന്നിട്ടാണ് ഞങ്ങൾക്ക് കിട്ടാറുള്ളൂ.
ഏറ്റവും പ്രധാനമായ റോഡാണല്ലേ?
റോഡ്, ആ റോഡ് ശല്യം.
ഒരു അത്യാവശ്യം വാഹനത്തിന് പോകാൻ പറ്റുന്ന ഒരു റോഡ് വേണം.
റോഡ് വേണം ഞങ്ങൾക്ക്.
ഓക്കെ.
മക്കളെ
അത് അസുഖങ്ങളൊക്കെ വന്നാൽ രാത്രി എന്താ ചെയ്യുന്നത് നിങ്ങളപ്പോൾ?
അതും ബുദ്ധിമുട്ട് തന്നെയാണ്. വണ്ടി വിളിച്ചാൽ ആരും വരാറില്ല. പിന്നെ സ്ഥിരമായിട്ട് വരുന്ന വണ്ടി ഇടയ്ക്ക് വിളിച്ചാൽ അവർക്കും വരാൻ പറ്റാത്ത സ്ഥിതിയാണ്. വരുമ്പോൾ വിളിച്ചാൽ തന്നെ അവർ പറയും ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, റോഡിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, വരാൻ പറ്റില്ല എന്ന് പറയും.
മൃഗശല്യമുണ്ട്.
ആ മൃഗശല്യം ഏറ്റവും കൂടുതൽ ആ മൃഗശല്യത്തിൻ്റെ കാരണം. നിങ്ങൾ വന്നപ്പോൾ തന്നെ കണ്ടില്ലേ റോഡ്, ഒരു വണ്ടിക്ക് പോകാനും പറ്റുന്നില്ല. ഇപ്പൊ കുട്ടികൾക്ക് നടന്നു പോകാനും പോലും പറ്റുന്നില്ല, ആ അവസ്ഥ.